ആ പോള് അടയാളപ്പെടുത്തുന്നതാണ്. അങ്ങനെ മത്സരമിതാ ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പടയോട്ടവും തേരോട്ടവുമായി കടന്നു വരികയാണ് സെന്റ് ജോർജ്. ഒന്നാം ട്രാക്കിലൂടെ സെന്റ് ജോർജ് കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് വണ്ടി പുത്തൻ ചുണ്ടൻ കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ ചെറുതന. അങ്ങനെ മൂന്ന് ജലരാജാക്കന്മാരുടെ തേരോട്ടം പടയോട്ടം ഇതങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 1000 മീറ്ററോളം ദൈർഘ്യമുള്ള, ഏതാണ്ട് 1250 മീറ്റർ ദൈർഘ്യമുള്ള ഈ ചമ്പക്കുളം മൂലം ബോട്ട് റേസിൽ അങ്ങനെ ഈ ലൂസേഴ്സ് ഫൈനൽ മുത്തമിടുന്ന ആരെന്ന് പറയുവാനായിട്ട് ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു സെന്റ് ജോർജ് ഒന്നാം ട്രാക്കിലൂടെ, രണ്ടാം ട്രാക്കിൽ അയ്യാപറമ്പ് പുത്തൻ ചുണ്ടൻ പാണ്ടി ചെറുതന അങ്ങനെ കടന്നു വരുന്നു. ഈതാ പാലം കടന്നിരിക്കുകയാണ്. ആരാണ് മുന്നിൽ, ആരാണ് പിറകിൽ പറയുവാൻ നിർവാഹമില്ല. സെന്റ് ജോർജ് അല്ല, അയ്യാപറമ്പ് പാണ്ടി അല്ല, ചെറുതന അല്ല, നൂലിൽ കെട്ടിയ ചരട് പോലെ അങ്ങനെ ഒപ്പത്തിനൊപ്പം. എന്തൊരു മത്സരമാണ്, എന്തൊരു വാശിയാണ്, എന്തൊരു വീറാണ്. ഇതാണ് പോരാട്ടം. അങ്ങനെ ബാലി ബാല യുദ്ധം പോലെ, രാമ രാവണ യുദ്ധം പോലെ, രാമ രാവണ യുദ്ധം പോലെ കടന്നു വരികയാണ്. സെന്റ് ജോർജ് കടന്നു വാ, അയ്യാപറമ്പ് പാണ്ടി കടന്നു വാ, ചെറുതന കടന്നു വാ. എന്തൊരു വീറ്, എന്തൊരു മത്സരം, എന്തൊരു വാശി. തുടർന്നുള്ള ദൃക്സാക്ഷി വിവരണം ജോളി എതിരേക്ക് നൽകുന്നു.
Thank you mister Jayaprakash Kidangara. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരം. ഒന്നാം ട്രാക്കിൽ ആറാം നമ്പർ വള്ളം സെന്റ് ജോർജ് ചങ്ങങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ നേതൃത്വത്തിൽ കടന്നു വരുന്നു. അതേ രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം ആയാപറമ്പ് പാണ്ടി പുത്തൻചുണ്ടൻ UBC Kainakary കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ മൂന്നാം നമ്പർ വള്ളം ചെറുതന ജീസസ് ബോട്ട് ക്ലബ്ബ് കടന്നു വരുന്നു. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്, രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് പുത്തൻചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ ചെറുതന. അങ്ങനെ ആവേശത്തിന്റെ നിറച്ചാർത്തണിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജിന്റെ captain Sebastian Xavier Manamel, Ayaparambu Pandi Sunil Thomas and Rixon, Oommen Varghese, Shinu Somanath, Cheruthana KR Sholy Varghese. എന്തൊരു മനോഹരമായ ദൃശ്യത്തിന്റെ ആ സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങള് സെന്റ് ജോർജ് ആയാപറമ്പ് പാണ്ടി ചുണ്ടനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. രണ്ടാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടി ചുണ്ടൻ അല്പം മുൻപിലോട്ട് കുതിക്കുന്നു. ഇല്ല, ഒന്നിലെ സെന്റ് ജോർജ് ഒപ്പമെത്തുന്നു. സെന്റ് ജോർജ് ആയാപറമ്പ് പാണ്ടിയും തമ്മിൽ ഇടിച്ചു കുത്തി വരുന്നു. ഇല്ല, സെന്റ് ജോർജ് ആണോ ആയാപറമ്പ് പാണ്ടിയാണോ? അല്പം മുൻപിൽ സെന്റ് ജോർജ്, ഇല്ല ആയാപറമ്പ് പുത്തൻചുണ്ടൻ, ആയാപറമ്പ് പാണ്ടി, ഇല്ല സെന്റ് ജോർജ് തന്നെ. അതേ തുഴഞ്ഞു വരികയാണ്, ഇടിച്ചു കുത്തി വരികയാണ് ആറാം നമ്പർ വള്ളം സെന്റ് ജോർജ്. അതേ ചങ്ങങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ നേതൃത്വത്തില് സെന്റ് ജോർജ് കടന്നു വരുന്നു.